രാജ്യാന്തര ഫുട്ബോളിൽ ഫുട്ബോൾ വേൾഡ് കപ്പിന് മുൻപ് നടക്കാൻ പോകുന്ന വലിയൊരു പോരാട്ടമാണ് ഫൈനലിസിമ പോരാട്ടം. യൂറോ കപ്പ് ചാമ്പ്യന്മാരും ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരും മുഖാമുഖം വരുന്ന പോരാട്ടമാണ് ഫൈനലിസിമ. ഇത്തവണ യൂറോപ്യൻ വമ്പന്മാരായ സ്പെയിനും ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാരായ Argentina യുമാണ് മുഖാമുഖം വരുന്നത്. Argentina കഴിഞ്ഞ തവണ ഫൈനലിസിമ ജേതാക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ കപ്പ് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സ്പെയിനിനെ നേരിടാൻ ഫൈനലിസിമ പോരാട്ടത്തിന് Argentina എത്തുന്നത്. സ്പെയിൻ ആകട്ടെ അവരുടെ ഏറ്റവും മികച്ച ഫോമിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പാനിഷ് താരങ്ങളും അവരുടെ ക്ലബ്ബുകളിൽ നിലവിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നതും. സ്പെയിനിന്റെ മുൻനിര താരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ബാർസലോണയുടെ സൂപ്പർ താരവും യുവതാരവുമായ ലാമിൻ യമാൽ. താരത്തിന്റെ നിലവിലെ ഫോം അവിശ്വസനീയമാണ്. അതുകൊണ്ട് തന്നെ ലാമിൻ യമാലിനെ കൊണ്ട് Argentina ക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ അർജന്റീൻ പരിശീലകൻ ലയണൽ സ്കലോനി ഫൈനലിസിമ പോരാട്ടത്തിൽ ലാമിൻ യമാലിനെ പൂട്ടാൻ പുതിയ പദ്ധതികൾ ഒരുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ലാമിൻ യമാലിനായി ടീമിൽ പ്രത്യേക പദ്ധതികൾ ഒരുക്കുമെന്നും പറയപ്പെടുന്നു. തഗ്ലിയാഫിക്കോ പോലെയുള്ള കായികപരമായ താരങ്ങളെ മുൻനിർത്തിക്കൊണ്ടാകും ഈ പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Argentina പോലെയുള്ള ഒരു ലോകോത്തര ടീം ലാമിൻ യമാലിനെ പോലെ ഒരു യുവതാരത്തെ ഇത്രയും ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ രേഖപ്പെടുത്തുക.